വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Kalikavu അരിമണൽ കുറുക്കനങ്ങാടി ചിറ തകർന്നിട്ട് 5 വർഷം. കുടിനീർമുട്ടി നാട്ടുകാർ. പലതവണ പരാതികൾ നൽകിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് പരാതി.
2018-ലെ ഉരുൾപൊട്ടലിലാണ് ചിറ തകർന്നത്. അന്ന് പുഴ ഗതിമാറി ഒഴുകാനും ഇതു കാരണമായി. അതിനുശേഷം സേവാഭാരതിയുടെ നേതൃത്വത്തിൽ താൽക്കാലിക ബണ്ട് കെട്ടിയിരുന്നു. തുടർന്നുള്ള മഴക്കാലത്ത് അതും ഒലിച്ചുപോയി. അരനൂറ്റാണ്ട് മുമ്പ് ചെങ്കോട് അരിമണൽ ഭാഗത്ത് കൃഷി ആവശ്യത്തിന് വെള്ളം സംഭരിക്കുകയും ജലസേചനം നടത്തുകയും ചെയ്തിരുന്ന ചിറയാണ് ഇത്. പിന്നീട് കൃഷി ആവശ്യം നിലച്ചെങ്കിലും പ്രദേശത്തിന്റെ വരൾച്ച തടഞ്ഞിരുന്നത് ഈ ചിറയായിരുന്നു.
ഇത് ശരിക്ക് ഒരാൾക്ക് മേലെ വെള്ളം ഉണ്ടായിരുന്ന ഒരു കെട്ടായിരുന്നു. നല്ല മനോഹരമായ ഒരു കെട്ടായിരുന്നു. ടാങ്കും ഇതൊക്കെ ഉണ്ടായി. 2018-ൽ ഉരുൾ പൊട്ടിയതിന് ശേഷം അതിൻ്റെ ഒരു മൂല അങ്ങനെ പൊട്ടിപ്പോയി. പിന്നെ വെള്ളം മുഴുവൻ അതിലെ പോയി, മണ്ണിടിഞ്ഞ് പോവുകയും ചെയ്തു. പിന്നെ വെള്ളം അതിൽ നിൽക്കില്ല. പിന്നെ ഒരു 10-100 വീട്ടുകാർ ഇതിൻ്റെ പരിസരത്ത് നിൽക്കുന്നുണ്ട്. അന്നൊക്കെ ഇതിൽ കിണറ്റിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ കിണറ്റിലും ഏകദേശം കുടിവെള്ളം വറ്റി തുടങ്ങി. ഈ കെട്ട് നിലനിൽക്കുന്ന കാലത്തോളം ഉണ്ടായിരുന്ന എല്ലാവർക്കും കുടിവെള്ളം ഉണ്ടായിരുന്നു. ഇത് പണ്ട് കൃഷിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നായിരുന്നു. ഇപ്പോൾ കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കനാലൊക്കെ മൂടി. ഇത് ഇപ്പോൾ ഏകദേശം ഈ കെട്ട് പൊട്ടിയതിന് ശേഷം എട പറ്റിപ്പോയി, വരണ്ട് കിടക്കുകയാണ്. അല്ലെങ്കിൽ ഏത് കുംഭമീന മാസത്തിലും ഒരാൾക്കതിൽ വെള്ളം ഉണ്ടായിരുന്നു, കുട്ടികളൊക്കെ കുളിക്കാനും ഇതിനൊക്കെ. ഈ വെള്ളം കെട്ടിക്കൊണ്ടായിരുന്നു ഈ പ്രദേശത്തെ കിണറ്റിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 10-100 വീട്ടുകാർക്ക് ഏകദേശം ഈ കിണറ്റിലൊന്നും വെള്ളമില്ല, വറ്റി തുടങ്ങി. ഈ കെട്ട് പൊട്ടിയതിന് ശേഷം ഞങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു ദുരിതമാണ്. ഏതായാലും മന്ത്രിൻ്റെ ഇതിലും ഈ പിന്നെ ദുരിതാശ്വാസ ഫണ്ടിലും ഒക്കെ ഞങ്ങൾ ഒരുപാട് പരാതി കൊടുത്തു. പക്ഷെ ഒരു ഫയൽ സ്വീകരിച്ചു, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞു. ഇതുവരെ സംഗതി ഒന്നും നടന്നിട്ടില്ല. ഇതുകൊണ്ട് ഇപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. കൃഷി എല്ലാം ഉണങ്ങൽ തുടങ്ങി. അതുപോലെ തന്നെ കിണറ്റിൽ വെള്ളമില്ല, കുടിവെള്ളം. ഈ പ്രദേശത്ത് നല്ല മനോഹരമായ ഒരു കെട്ടായിരുന്നു. എല്ലാം കാണാൻ തന്നെ കുറേ ആൾക്കാർ പുറത്തുനിന്നൊക്കെ തിരി വന്നിരുന്നു കുളിക്കാൻ ഇതിനൊക്കെ. ഇപ്പം അതിൽ പോയിട്ട് മുട്ടിന് വെള്ളമില്ല. ഏകദേശം ഇതിന്റെ ഫോട്ടോ ഒക്കെ കണ്ടാൽ ഏകദേശം അറിയാം. പക്ഷെ ഞങ്ങൾ ഈ ദുരിതം അനുഭവിക്കുന്ന കാലം കുറേ ആയിക്കണ്. ഇനിയെങ്കിലും ഇതിനൊരു ഇത് കിട്ടിയാൽ ഞങ്ങൾക്ക് വളരെ ഉപകാരമായിരുന്നു.
പരിസരത്തുള്ള കിണറുകൾ വറ്റിയ നിലയിലാണ്. വീട്ടാവശ്യത്തിനും മറ്റും വെള്ളം ചുമന്നുകൊണ്ടുവരേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. നാട്ടിലെ മുഴുവൻ ജനങ്ങളും കുളിക്കാൻ ആശ്രയിച്ചിരുന്നതും ഇതേ ചിറയായിരുന്നു. അവസാനമായി മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലും പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.